അമ്മ പൈപ്പ് എടുക്കുന്നത്, അമ്മ പൈപ്പ് എടുത്ത് കൊടുക്കുന്നത് എടുക്കണം പോലും.
കാര്യം അത് നമ്മളെ വീട് സ്ഥലം നിന്റെ കഴിഞ്ഞില്ലേ? ഇനി നീ തീരുന്നവരെ ക്യാമറ താഴെ വെക്കൂല്ലോ. ഓക്കെ, ഇറങ്ങി കൊടുത്തു. നിങ്ങൾക്ക് അറിയാനുള്ള ഇഷ്ടം കൊണ്ടും നമ്മളെ പോലെ തന്നെ നിങ്ങളും കാത്തിരിക്കുന്നുണ്ട് നമ്മളെ വാവനെ കാണാൻ നമുക്ക് അറിയാം. കാരണം
സ്വപ്നങ്ങൾ പൊന്നായി വരും.
ആഹാ, ഇതാരാ?
കോഫി.
ഞാനാടുന്ന് ഈ മഴയും നനഞ്ഞ് വെയിൽ ഇതും കഴിഞ്ഞ് ടാങ്കും ഫിറ്റാക്കി വരുമ്പോൾ ഈടെ നല്ല അമ്പൂവിന്റെ അടിയാ എല്ലാവരും.
പൂമുറ്റത്തെന്നും തിരുനാമപ്പൂക്കണിയാകും തുളസി.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. ഞാൻ അൻവി സ്കൂളിൽ പോയിട്ടല്ല കേട്ടാ. ഇത് പെട്ടെന്ന് നമ്മൾ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാ ഇനി പറയാടോ. ഇന്നത്തെ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്, ഭയങ്കര ഒരു സെറ്റപ്പുള്ള വീഡിയോ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സായിജിനെയും കാണുന്നില്ല, അൻവീനെയും കാണുന്നില്ല. നിങ്ങൾ അതിലേരിക്കും ഇങ്ങനെ നോക്കുന്നുണ്ടാവുക. രണ്ടാളും ഇപ്പം വരും. വീഡിയോ ഞാൻ ഒന്ന് തുടങ്ങി വെക്കുന്നതേ ഉള്ളൂ. അവർ ആ സമയമാകുമ്പോഴേക്ക് എത്തും. അപ്പോൾ ഇന്ന് എന്നാ സംഭവം എന്ന് പറഞ്ഞാൽ, ഇവള് കുറേ ദിവസമായി എന്നോട് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടാ വെള്ളത്തിനൊന്നൊരു വൃത്തിയില്ല, നമ്മളെ കുളിക്കുന്ന സമയത്ത് പൊടി വരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എനക്ക് പിന്നെ ഭയങ്കര ഒരു ആ കേറേട്ടൻ, അപ്പൊ അത് കേട്ടപാടെ എന്നിലെ കേറേട്ടൻ ഉണർന്ന്.
കേറട്ടെ കേറട്ടെ.
അപ്പോൾ കേറേട്ടൻ അങ്ങനെ ഒരു എന്താ പറയാ, ഇത് കുറേ ആയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്ത് ശീലമില്ലാത്തണ്ട് കൈ ശരിയാകുന്നില്ല കേട്ടാ. ഇതിങ്ങനെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ബാക്ക് ക്യാമറ വെച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ കേറേട്ടൻ അങ്ങനെ ഉണർന്നപ്പോൾ കേറേട്ടൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ആക്കി കൊടുക്കാൻ വേണ്ടി പോക്കാന്ന്. ഏതായാലും അത് ആക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാണ്ട്
നമ്മളെ വീട്ടിൽ പിന്നെ പുതിയൊരു സാധനം വാങ്ങിക്കുമ്പോ അത് നിങ്ങൾ കാണിക്കും.
വെറുപ്പിക്കൽ തന്നെയാണല്ലോ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി അങ്ങനെ തന്നെ നിങ്ങൾ കണ്ടാൽ മതി. വെറുതെ ആ ഒരു സംഭവം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതും കൂടി ഒന്ന് കാണിക്കാന്നെല്ലാം വിചാരിച്ച്. പിന്നെ ഇവിടെ ചെടികൾ കാര്യങ്ങളെല്ലാം എനിക്കൊന്ന് മെയിൻ കാണിച്ചു തരാനുണ്ട്. കാരണം അവൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് ഇപ്പം എൻ്റെ ചട്ടി മാത്രമുണ്ട്. പോകുമ്പോൾ അത്ര ചെടിയുണ്ടായ സാധനം പറയാം. എല്ലാം ഞാൻ കാണിച്ചു തരും കേട്ടോ. നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് പരമാവധി ഞാൻ എല്ലാം കാണിച്ചു തരും.
അവരിപ്പോ വെച്ചിട്ട് പോകും, പിന്നെ കാണൂല.
അത്
അവര് മൂന്നാല് വട്ടം ഈ വ്ളോഗിന്റെ അകത്ത് തന്നെ ചെടിയും ചെടി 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 ആയിക്കൊടുക്കുന്നു.
ഇല്ലാത്തതല്ലല്ലോ പറയുന്നത്,
ഞാൻ എന്നിട്ട് പറഞ്ഞ് സംഗീതനോട്, എന്തിനാ വെറുതെ അത് കാണിച്ചിട്ട് അവര് ഇതാക്കുന്നത്, വെറുതെ
പക്ഷെ ഈ സമയത്ത് തന്നെ ഇവള് എന്ത് കാര്യം പറയുമ്പോൾ ഞാൻ എൻ്റെ വാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത്, അതായത് ഞാനെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുക. അതുകൊണ്ട് എന്നോടിപ്പോ അങ്ങനെയുള്ള ഇന്നലെ രാത്രിക്ക് പെട്ടെന്ന് ഒരു പറയണ മസാല ദോശ തിന്നണമെന്ന് പറഞ്ഞിട്ട് അത്
എല്ലാരും കൂടി തട്ടി പറഞ്ഞു
അങ്ങനെ ഞാൻ സമയം വരെ നോക്കാണ്ട് ഓടിപ്പോയി അടച്ച തട്ടുകട, അങ്ങനെയുണ്ട് അടച്ച തട്ടുകട തുറപ്പിച്ചിട്ട് ഞാൻ ഓക്കെ മസാല ദോശ ഉണ്ട്.
അത് വെറുതെ മസാല വെച്ചില്ല, മസാല മുട്ടാന്ന് പറ.
മസാല മുട്ടിയിലേ കൊടുത്തിരുന്നു.
കുറച്ച് സത്യങ്ങളുണ്ട്.
മുട്ട മസാല ഇല്ലേ, അത് കൊണ്ടുത്തന്നിന്.
അപ്പൊ ഏതായാലും സായിജ് ഇപ്പൊ എത്തുവേ. ഓൻ വരുന്നിടക്ക് ഞാൻ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറയുന്നില്ല കേട്ടാ എന്നാ സംഭവം എന്നുള്ളത്. ഞാൻ പറഞ്ഞ സംഭവം ഇതാട്ടാ. ഇത് കണ്ടിട്ടാ രേശപ്പടെ നിനക്ക് ആ ഒരു ഇത് വന്നില്ല എന്നോടുള്ള ആ ഒരു ഇത് ഞാൻ പറഞ്ഞു അത് മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴത്തേക്ക് ഞാനിവിടെ എത്തിച്ചതില്ല. നിനക്ക് ആ ഒരു ഇത് നീ
അവനിങ്ങനെ കേട്ടായില്ല.
അല്ല സത്യമല്ല. എന്നോട് ഇന്നലെ അല്ല 2 ദിവസം മുന്നേ എന്നോട് പറഞ്ഞു ഈ പൈപ്പ് തുറക്കുമ്പോ എല്ലാം മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു വെള്ളം കലക്ക് വരുന്നു കലക്ക് വരുന്നു.
മഴ പെയ്യുന്നില്ല, ടാങ്ക് ക്ലീൻ ചെയ്യണം നല്ലപോലെ.
ആഹാ ആ ആ എന്റെ ഏട്ടായി വന്നു.
അയ്യോ, ഇവള് പറയാ എന്റെ ഏട്ടായി വന്നു.
ആഹാ ഇതാരാ? ഏ
എന്റെ ചേട്ടായി വന്നു.
അതാ ഏട്ടായി ഉയിര്. അമ്മ പൈപ്പ് എടുക്കുന്നത്, അമ്മ പൈപ്പ് എടുത്ത് കൊടുക്കുന്നത് എടുക്കണം പോലും. ഇല്ല, അച്ഛൻ ഒഴിവാക്കൂല. എത്തി എത്തി എത്തി. മീ വഴുതി പോന്ന.
ഞാൻ കേൾക്കൂല.
നീ അവിടെ നിന്നാ മതി. ഞാൻ ഏതായാലും ടാങ്ക് കാണിച്ചു കേട്ടോ. നമ്മളിപ്പോ ഏകദേശം രണ്ട് മാസമല്ലടാ, 2-2.5 മാസം മുന്നേ വൃത്തിയാക്കി കേട്ടോ. അങ്ങനെ എല്ലാ മാസവും വൃത്തിയാക്കാനൊന്നും പറ്റില്ല, സാഹചര്യം നമ്മളെ അനുവദിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും മാക്സിമം വൃത്തിയാക്കാനെല്ലാം ശ്രമിക്കലുണ്ട് നീ തന്നെ.
ആര്?
അപ്പോൾ ഇപ്പം ഏതായാലും അതൊന്ന് കാണിച്ചു തന്നെ ഞങ്ങൾക്ക്. കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം കമൻറ്റിൽ വല്ലപ്പോഴും വൃത്തിയാക്കി കൂട്ടണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ എന്തെങ്കിലും വേണ്ടേ? അത് തന്നെയായിരിക്കും നിങ്ങൾ പറയാറൊക്കെ അറിയാം. പക്ഷേ അതൊന്നല്ല കേട്ടോ, നമ്മൾ വൃത്തിയാക്കലുണ്ട്, സത്യമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതായാലും മാറ്റുന്നതിന് മുന്നേ ഞാനൊന്ന് എടുത്ത് വെച്ചതാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. പക്ഷെ എൻ്റെ കെയറിങ് ഹസ് ഉണർന്നപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇതോളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ പൊടിയെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, ഇത്ര വലിയ പൊടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് കാണിക്കേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഇത് താഴെ കൊടുക്കട്ടെ, ഇവിടെ ചെറിയൊരു പരിപാടി എനക്കുണ്ട് ചെയ്യാൻ. ഇനി ഒരു പണിയില്ലാണ്ട് ക്യാമറ മാത്രം പിടിച്ച് വെക്കാൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ ഇനി ഫോണും എടുത്തിട്ട് താഴെ പോയിട്ട് ഇനി
അല്ല, ഇതൊരു കണക്കിന് എനിക്ക് നല്ലതാണ്. ഇവന് വർത്താനം മാത്രം പറഞ്ഞ ക്യാമറ ഓണാക്കി, ഞാൻ തന്നെ കയറി വൃത്തിയാക്കണമല്ലോ.
നിന്റെ കഴിഞ്ഞില്ലേ, ഇനി തീരുന്നവരെ ക്യാമറ താഴെ വെക്കൂല്ലോ.
ഇതാകുമ്പോൾ വൃത്തിയാക്കണം.
ഓക്കെ, ഇറങ്ങി കൊടുത്തി.
പുറത്ത് നല്ല മഴ കേട്ടാ. മേലെ കയറിയിട്ട് ടാങ്കിന്റെ മുകളിൽ രണ്ടാൾ നിൽക്കുന്നുണ്ട്. രണ്ടാളല്ല മൂന്നാൾ കേട്ടാ. കൊണ്ടുവന്ന രണ്ടാളും കുഞ്ഞു മോനും. മഴ നനഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫോൺ എടുത്തിട്ട് താഴോട്ടേക്ക് വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇരുന്ന് കുറച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം കുറച്ച് നിങ്ങളോട് പറയാനുണ്ട്. ഓൻ കേൾക്കാണ്ട് എനിക്കത് പറയണം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നിൽക്കുന്ന വീടിൽ ചോർച്ച വന്നിട്ട് കാലം കുറേയായി. ആ ചോർച്ച ഒന്ന് മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം 1-2 കൊല്ലം ഞാൻ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് സഹി എടുത്തിട്ടാണ് ആ ചോർച്ച അടക്കാൻ വേണ്ടി നിന്നത്. ഇതിപ്പോ ഇന്നലെ ഓറ് പറഞ്ഞ്, ഏട്ടത്തി പറഞ്ഞ് വെള്ളം ചെറുങ്ങനെ കലങ്ങുന്നുണ്ട് എന്ന് പറയുമ്പോ ഓൻ ഓർഡർ ചെയ്ത് സാധനം എത്തിച്ച് ഇന്ന് ഫിറ്റും ചെയ്തു. എങ്ങനെയുണ്ട്? നിങ്ങളിതിൽ കമന്റ് ചെയ്യണം കേട്ടാ. ഓൻ്റെ ആ ഒരു നമ്മൾ തമ്മിലുള്ള ഇതെല്ലാം പോയി എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. എനിക്ക് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ ഇനി അവന്റെ പരിപാടി നമുക്ക് ഏതായാലും കാണാം. മഴയത്താണ് നിൽക്കുന്നില്ലെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടിട്ട് പൊടിഞ്ഞു പോരാ. ഇങ്ങനെ കാണിച്ചിട്ട് പോണ്ടല്ലോ. ഓഫാക്കണ കണ്ടാ നല്ല മഴയാണേ.
കാര്യം അത് നമ്മളെ വീട് സ്ഥലവും കണ്ടിട്ട് നിങ്ങൾ ആഹാ പ്രകൃതി രമണീനെ അണിയിച്ചൊരുക്കിയ. ഞാൻ പറഞ്ഞില്ലേ, ഇത് പഴയ നമ്മളെ ടാങ്ക് പോലെയല്ല, മുകളിൽ നോക്കിയാൽ കാണാൻ പറ്റില്ല. സ്റ്റാൻഡിലുള്ളോട് സ്റ്റൂളിന്റെ മുകളിൽ കയറിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങളിന്ന് നാട്ടിൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല, ചിലപ്പോൾ ചിമ്മിണീന്റെ മുകളിൽ അല്ലേ. എന്നോട് ഇതിൻ്റെ കാരോ ഇവിടെ വന്ന് എറണാകുളത്ത് നിന്ന് ഒരാൾ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാം ഈ ഏരിയയിൽ കാണുന്നുണ്ട് ഇതേപോലെ ഹൈറ്റിൽ ചിമ്മിണി എന്നാ പറയാ കേട്ടോ. ഇനി നമ്മളെ അടുപ്പിന്റെ നേരെ മുകളിൽ വരുന്ന നിങ്ങൾ മഴയും പെയ്യാൻ തുടങ്ങി കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇതേപോലെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ വാർപ്പിൻ്റെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യമായിരിക്കും. നമുക്ക് ഇതിൻ്റെ മുകളിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് വരുന്നത് TIARA എന്നാണ്. നമ്മുടെ പ്രൊഡക്റ്റിൽ കംപ്ലീറ്റ്ലി സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 ഫുഡ് ഗ്രേഡിലാണ് നമ്മൾ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ടു ബോട്ടം സ്റ്റാൻഡ് ഉൾപ്പെടെ കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ടാങ്കിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ചൂടാവില്ല. ഇപ്പോൾ എത്ര വേനൽക്കാലമായാലും നമുക്കൊരു മിനിമം ടെമ്പറേച്ചറിൽ വെള്ളം കീപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ മഴക്കാലമാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം വരുന്നത് ടാങ്കിൻ്റെ അകത്ത് പായൽ, പൂപ്പൽ, അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ടാങ്കിന് ആ ഒരു പ്രശ്നമില്ല. കാരണം നമ്മുടെ product completely in and out mirror ഫിനിഷാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പായലോ പൂപ്പലോ ഫംഗസ് അങ്ങനെ നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് പറ്റി പിടിച്ചിരിക്കില്ല. പിന്നെ നമുക്കിതിന് മെയിൻ ഫീച്ചർ വരുന്നത് നമുക്ക് ക്ലീൻ ചെയ്യാനാണ്. നമുക്ക് പ്ലാസ്റ്റിക് ടാങ്കാണ്, നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ പാടാണ്. ഇത് നമുക്ക് സിംഗിളായിട്ടൊരു ഡ്രെയിൻ വാൽവ് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മിനിറ്റ് വേണ്ട, അതിന് നമുക്ക് തന്നെ കംപ്ലീറ്റ്ലി ഡ്രെയിൻ പോയിട്ട് നമുക്ക് ടാങ്ക് ക്ലീൻ ആവും.
മെയിൻ നമ്മൾ ആദ്യമേ പറഞ്ഞ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടും കുറേ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീട് കാണാത്തവരാണോ എന്നറിയില്ല. ഈ ഡെലിവറി ഡേറ്റ്, ഡെലിവറി ഇത് എവിടുന്ന ഏതാ ഹോസ്പിറ്റൽ, എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടും പറയുന്നത് ഇതൊരു വീഡിയോയിൽ പറയണമെന്നേ ആഗ്രഹിച്ചതല്ല. നമ്മൾ നിങ്ങൾക്കറിയാലോ കൂടുതലായിട്ടൊന്നും ഡീറ്റെയിൽസ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെ മെസ്സേജ് വരുന്നതും. അത് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാന്നുള്ള രീതിയിലാണ് ഒന്ന് ജസ്റ്റ് അതും കൂടി ഒന്ന് ഈ കൂട്ടത്തിലങ്ങ് പറയാമെന്ന് വിചാരിച്ചേതായാലും. ഡെലിവറി ഡേറ്റ് ഏകദേശം ആഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഒരു 10-ാം തീയതി ആ ഒരു ഡേറ്റാന്ന് പറഞ്ഞ്.
അല്ല, ഇതൊരുമാതിരി നീ ഇവിടെ കിടന്നിട്ട് സ്പീക്കർ വെച്ചാൽ ബാക്കി എല്ലാവരും ഇങ്ങനെ ഫോട്ടോന് പോസ് ചെയ്ത പോലെ ഞാനിങ്ങനെ
എടാ ഞാൻ എല്ലാ
നല്ല മഴയാണ് കേട്ടോ ഇപ്പം പെയ്യുന്നത്. ആ മഴയത്ത് ക്യാമറ ഒരു കുടയെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. കാരണം ഇല്ലെങ്കിൽ ഞാനവിടെ മഴയത്ത് നനഞ്ഞിട്ട് ആ വീഡിയോ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനും ഇവിടെ വന്നിരുന്നു.
ഇപ്പൊ
മഴയത്തൊരു കുടയെല്ലാം വെച്ച് അവിടെ ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ക്യാമറേൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് അറിയില്ല.
ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാവരും കമന്റിൽ പറയണം സംഗീതേട്ടൻ പറ സംഗീതേട്ടൻ പറ എന്ന് പറയണം കേട്ടോ. നിങ്ങൾ ഞാൻ എടാ
അല്ല, നിങ്ങൾക്ക് ഇനി ഇവൻ പോകുന്നവർ ഇവൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വൈബ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇവന്റെ സൗണ്ട് മാത്രം നിങ്ങൾ കേട്ടാൽ മതി, അത്രേ ഉള്ളൂ.
ഇന്നെ പോലെ ആ ഈടെ നിന്നിട്ട് ഇങ്ങനെ കൂമം കൂർപ്പിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ?
കേട്ടോ, സഹിച്ചോ, നിങ്ങൾ കേട്ടോളൂ, നിങ്ങൾ സഹിച്ചോളൂ. ഇവൻ അല്ലാണ്ട് വേറെ ഒന്നും നമുക്കൊന്നും പറയാം. നമ്മളിത് സ്ഥിരമായിട്ട് സഹിക്കുന്നതാണ്.
ഇല്ലടാ ഇല്ലടാ, ഞാൻ ഇനി 2 വ്ളോഗും കൂടി ഞാൻ ചെയ്യും. പിന്നെ എന്നാ ചെയ്ത് അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും ചെയ്യും, പിന്നെ വേറെ ഒന്നുമില്ല.
2 ദിവസം 2 വ്ളോഗ്, അത് കഴിഞ്ഞിട്ടാ പിന്നെ അടുത്ത വ്ളോഗ്. ആ
ഞാൻ പോന്നവരല്ലേ ഉള്ളൂ, നിങ്ങൾ കുറച്ചു നേരം സഹിച്ചേ പറ്റും. ഞാൻ വേഗം പോവും കേട്ടാ, അതുവരെയേ ഉള്ളൂ. അപ്പോൾ വേറെ എന്തിനു ഞാൻ എന്തോ പറഞ്ഞൊരു ഫ്ലോയില് വന്നു, അത് ഇവൻ നശിപ്പിച്ച്.
ഡേറ്റ്
ഡേറ്റ്
കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒന്ന് എനിക്കെന്നാ അയക്കല്?
നിന്റെ ഡേറ്റ് അപ്പാന്നാ? ഓ അങ്ങനെ, ഓ ചേച്ചീന്റെ ഡേറ്റ് അപ്പാന്ന് അങ്ങനെ ഞാനും വിചാരിച്ച് അല്ലേ, ഞാനും ഒന്ന് ഞെട്ടി പെട്ടെന്ന്.
ഞാനില്ലാണ്ടായി.
ഓക്കെ, അപ്പോൾ ഏതായാലും ഒരു അങ്ങനെ ഡേറ്റ് ഒരു വീഡിയോയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡേറ്റിൻ്റെ കാര്യം ഏകദേശം ഒരു 10 അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് ഇനി അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെന്തായാലും തീരെ വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നില്ല കേട്ടോ. കാരണം നിങ്ങൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നതും ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അറിയാനുള്ള ഇഷ്ടം കൊണ്ടും നമ്മളെപ്പോലെ തന്നെ നിങ്ങളും കാത്തു നിൽക്കുന്നുണ്ട് നമ്മളെ വാവനെ കാണാമെന്ന് നമുക്ക് അറിയാം. കമൻറ്റുകൾ നമ്മൾ തേച്ചും വായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും അറിയിക്കാണ്ട് നിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ എല്ലാം വീഡിയോ എങ്ങനെയായാലും നമ്മൾ നോർമലി അധികം ഇങ്ങനെ വല്ലാതെ ഇടൂലെന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ വീഡിയോ ഇടാതെ നിൽക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏകദേശം നല്ല നല്ല സന്തോഷ നിമിഷങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കും എന്തായാലും ഉറപ്പായിട്ടും. പിന്നെ ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ ആൾക്കാർ. ഹോസ്പിറ്റലിൽ നമ്മൾ ഇവിടെ തന്നെ കേട്ടോ, ഇരിട്ടിയിൽ തന്നെ നമ്മൾ കാണിക്കുന്നത്, കുറേ ദൂരമൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെന്നു പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരായിരുന്നു കാണിച്ചത്.
ഒരു സെക്കൻഡ്, ഒരു കോള് വരുന്നുണ്ട്.
ഓ കസ്റ്റമർ കെയറിനായിരിക്കും കളിയെല്ലാം കണ്ടാൽ ഇല്ല, അത് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ബിസി മാൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ.
ഇതുവരെ ഇല്ലാതൊരു കോളല്ലേ.
ആ ഇല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു വീഡിയോ എടുക്കുമ്പോൾ എത്ര വലിയ കോൾ വന്നാലും എടുക്കാത്തവനാണ്, എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ അല്ല, എന്നിട്ട് ഓ മൈക്ക് കൊടുത്തിട്ടാ പോയി. ആ അല്ല എടാ നിന്നോടാ ഇതെല്ലാം ചോദിക്കുന്നത്, എന്നോടല്ല, നിനക്ക് പറഞ്ഞത്. ഇവള് ഇവളിപ്പം വലിയ സീരിയസ് അമ്മയാണ് കേട്ടോ.
ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാ.
ഇപ്പൊ അങ്ങനെ കൂടുതലും സംസാരിക്കില്ല ഇപ്പം. അതായത് രണ്ടാമത്തെ കുട്ടീൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതെല്ലാം നമ്മൾ കീപ്പ് ചെയ്യണല്ലോ ഇപ്പൊ ആ ഒരു സീരിയസ്.
അല്ല, ഞാൻ ഒരിക്കൽ പറഞ്ഞതാ, ഞാൻ ഒരിക്കൽ ഡേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്.
ഞാൻ രണ്ടാമത്തെ കുട്ടീൻ്റെ അച്ഛനാണ്. ഓ അത് ഇത് ഞാനും പറഞ്ഞതാണ്.
അതുകൊണ്ട് സംഗീതം പറഞ്ഞത്
പക്ഷെ നമ്മളെപ്പോഴും അല്ലേ ഇവക്ക് പക്ഷെ അതിൻ്റെ പ്രായമായി കേട്ടാ. ആ രണ്ടാമത്തെ കുട്ടീൻ്റെ അമ്മ ശരിക്കും പ്രായമായി. നമ്മൾ പിന്നെ പണ്ടേ ആ ചെറുപ്പമായോണ്ട്
അച്ഛനല്ലേ
അതാ ഞാൻ പറയാ. പക്ഷെ ഞാനത് കാണിക്കുന്നില്ല. നോക്കിയേട്ടാ എന്നാ നോക്കിയേട്ടാ ചിരിച്ചോ, നീ ശരിക്കും കിളവിയായി.
എന്ന് കണ്ടാലെല്ലാം പറയൂ പറയുക പറഞ്ഞ സ്വയം വിചാരിച്ച പോലെ.
അതുകൊണ്ട് എന്ത് വെറുതെ ഇവളെ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട്. കാരണം ഇവളെ ഒരു രണ്ട് ഫോട്ടോഷൂട്ട് എടുത്തേരെ സുന്ദരി സുന്ദരി എന്ന് കേട്ടിട്ട് ചെവി തല സൗകര്യമില്ല കേട്ടാ. നിങ്ങൾക്ക് വല്ലതും അങ്ങനെ ഇവളെ ഒന്ന് പൊക്കി പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ എൻ്റെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോട്ടാ. ഇവളോട് ദയവ് ചെയ്ത് നിങ്ങൾ കമന്റിൽ വന്ന് പറയല്ലേ, ഇതിൻ്റെ എല്ലാം ഞാൻ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയായിട്ടാണ്. കണ്ടാ കണ്ടാ ഈ കമന്റ് കണ്ടാ, ഈ കമന്റ് കണ്ടാ, ഓരോന്ന് ഓരോന്നായിട്ട് ചിള്ളി വെച്ച് തന്നെ കാണിച്ചു തരും. ഇതെല്ലാം അനുഭവിക്കുന്നത് ഞാനാ.
അല്ലെങ്കിൽ സംഗീതായിട്ട് ഓ താടി സംഗീതട്ടെ വേണ്ടേനോ.
ഇല്ലാത്തന്നല്ല ഉള്ളതല്ലേ പറയുന്നത് അല്ലേ? താടി പഠിച്ചു കഴിഞ്ഞാൽ എന്തൊരു പോലെയല്ലേ അത് നിങ്ങൾ പറയും.
താടി പഠിച്ച ഒരു ഗുണമില്ല.
അങ്ങനെ ഇവര് പറയുന്ന ഞാൻ സഹിക്കും, നീ എങ്ങനെ പറയല്ലടേ. അപ്പൊ അങ്ങനെയാണല്ലേ. നല്ല മഴയാട്ടോ ഈടാ. ഈ മഴയത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ കുറച്ച്, അതായത് നിങ്ങൾ ഈ കമന്റിലുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. പിന്നെ ആ കൂട്ടത്തിൽ ഞാൻ നേരത്തെ കാണിച്ചല്ലോ നിങ്ങളാ ഇവള് എന്നാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ അങ്ങനെ കലക്കോ, നിങ്ങളെല്ലാം വീട്ടിലുള്ള ടാങ്ക് തന്നെയാണ് ഇടിയില്ല, അല്ലാതെ അങ്ങനെ കലക്കോ കാര്യങ്ങളൊന്നുമല്ല കേട്ടാ, ഒരു നോർമൽ കലക്ക്.
ഒന്നല്ല, ഒന്ന് വാങ്ങിക്കുമ്പോ നമ്മൾ
പക്ഷേ പക്ഷേ ഇത്
അത്രേ ഉള്ളൂ. നമ്മളൊരു സാധനം നമ്മളിപ്പോ വീട്ടിലിപ്പോ എന്തെങ്കിലും വാങ്ങിച്ചാ കാണിക്കല്ലേ, നിങ്ങൾ അറിയിക്കലില്ലേ, അതുപോലെ ഇതും നമ്മൾ കാണിക്കുന്നേ ഉള്ളൂ.
ആ ഇവള് ഇന്നലെ ഒരു ചുരിദാർ മേടിച്ചിന്, കാണിച്ചു തന്നിട്ടില്ലേ നിങ്ങളാ? വെറുതെ തള്ളി മറിക്കല്ലേ.
അങ്ങനെ അല്ല പറഞ്ഞത്, അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇതേതായാലും നമ്മളിങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ അങ്ങനെ വിളിച്ചു വരുത്തി ഫിറ്റ് ചെയ്യുന്നത് നല്ല അടിപൊളി സാധനം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഏതായാലും അതും കൂടി നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ ഞാൻ കാണിച്ചു തരും. നല്ല നിങ്ങൾക്ക് എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് ഒരു ഉപകാരം വരും, 100% വരും. കാരണം ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് വീട്ടിലേക്ക് നിങ്ങൾ മേടിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. അത് ആവശ്യമുള്ളവരെ കാര്യമാണേ പറഞ്ഞത്. അപ്പം ഒരു ഉപകാരം വന്നോട്ടെ എന്ന് എഴുതിയിട്ട് അതും കൂടി ഇതിനകത്ത്
കണ്ണ് കഴിഞ്ഞില്ല.
കുറച്ച് സമയം ഞാൻ തളർന്നു പോയി. ആ ഇനി ബാക്കി നീ നോക്കിക്കോ.
എന്നാ പറഞ്ഞേ? ഞങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടി എനിക്ക് അറിയണ്ട ഇത്രയായിരുന്നാ പറഞ്ഞത്.
അങ്ക് ഞാനങ്ങനെ പറയുന്നതിന് ഇത് അറ്റവും പാലും ഇല്ലാണ്ടേ പറയുമെന്ന് എനിക്കറിയാലോ. എനിക്ക് ഏടുന്നും തുടങ്ങാം. ഞാൻ ഏടിയോ തുടങ്ങി ഏടിയോ എത്തി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടപ്പുള്ളത്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഈ ഞാനതല്ലേ ചോദിക്കുന്നത്, ഈ ഡെയിലി വ്ളോഗെല്ലാം ഇവിടെണ്ടെങ്കിൽ എന്നാ പറയാല്ലേ? ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുന്നത്, എന്തെങ്കിലും ഇങ്ങനെ എല്ലാ ദിവസവും ഇവിടെ കിടന്ന് ആലോചിക്കും എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താലോ.
സത്യം.
അപ്പോൾ മെയിൻ എൻ്റെ മറ്റേ ഒരു സാധനമുണ്ട്, അതായത് നമ്മളെ സ്ഥിരം വഴിപോക്കൻ സ്ഥിരം പോലീസ് എന്നെല്ലാം പറഞ്ഞല്ലേ, എൻ്റെ സ്ഥിരം പാചകം ഒന്ന്, സ്ഥിരം വരുന്ന ഒന്ന്, അത് സ്ഥിരം എല്ലാം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറേ കാലം ഇങ്ങോട്ടുള്ള നിങ്ങൾ നമ്മളെ വ്ളോഗ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
മറ്റേ ഇപ്പൊ കുറച്ചായിട്ട് സംഗീതത്തിന്റെ കലകൾ തെളിയിക്കുന്ന മറ്റേ സംഭവങ്ങൾ ചെയ്യുന്ന സാധനങ്ങളില്ലേ, എന്തേനും ഓരോന്ന് ഉണ്ടാക്കിയിട്ട് കൊളാക്കിയത്,
അത് വരാനുണ്ട് അല്ലേ? കണ്ടന്റ് കിട്ടി, ഒരു സാധനം വരാനുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യം കൊള്ളാന്ന് നീ എടുത്തു പറയേണ്ടത്.
ഉണ്ടാക്കിയിട്ട് കൊറേ കൊളാക്കുന്നത്
പരിശ്രമിക്കുന്നവർക്ക് തോൽവികളും ഉണ്ടാവും, പക്ഷെ അത് വിജയത്തിലേക്കുള്ള മുന്നോടിയായിരിക്കും അല്ലേ? ആണല്ലോ. ഒരു കുതിരേനെ ഉണ്ടാക്കി ഞാനൊരിക്കാം.
കണ്ടുപിടുത്തം.
കുതിരേനെ ഞാൻ പറഞ്ഞു വിചാരിക്കും വലിയ കുഞ്ഞു കുതിര, നിങ്ങൾ കണ്ടതല്ലേ എല്ലാം ഞങ്ങൾ.
തമ്പനയില്ലേ ഒറിജിനൽ കുതിരയെ.
അപ്പൊ അതില് കുതിരേനെ വാങ്ങിന്നാ പറഞ്ഞിട്ട്
ആ അതിന്റെ ക്യാപ്ഷൻ കണ്ടില്ലേ, വീട്ടിൽ കുതിരയെ വാങ്ങിയപ്പോൾ.
വാങ്ങിയതായി
അത് അതിനിപ്പോ കാലുമില്ല തലയുമില്ല, അത് അഞ്ചു ഒറ്റ പൊട്ടിപ്പോയിന്ന്.
അത് പൊട്ടിപ്പോയി.
ഞാനതിനെടുത്ത സമയത്തിനാന്നറിയാം അതൊക്കെ എത്ര കൂളായിട്ടാ പറയുന്നത്. അത് കൊണ്ടായിട്ട് ബ്രഷും ഇതെല്ലാം വെക്കുന്നതിന്റെ സൈഡിലാണ് കൊണ്ടുപോകും. അത് ഒരു
ഇല്ല, അത് പൊട്ടിപ്പോയിട്ട് ആ സൈഡിൽ വെച്ചാണ്.
പൊട്ടിപ്പോയിട്ട് ബ്രഷിന്റെ സൈഡിൽ കൊണ്ടുവച്ച്, അല്ലാണ്ട് അത് ഞാൻ ഇവർക്ക് ആർക്കും പത്താത്തെടുക്കാൻ ഞാൻ എല്ലാവരും വരുമ്പം കാണാൻ വേണ്ടിയിട്ട് അത്രയും ഹൈറ്റിൽ വെച്ചത്. അത് ഞാൻ ഒരു പ്രാവശ്യം ലീവ് കഴിഞ്ഞ് വരുമ്പോൾ അതിന്റെ തലയില്ല, ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു. എന്താ ചെയ്യുക, ഇതൊന്നും പറയാനില്ല. അതെന്തായാലും ഒരു കണ്ടന്റ് കിട്ടിയത് നന്നായി കേട്ടാ.
അത് ഏത് കുതിരയാ?
ഞാനത് ഇപ്രാവശ്യം ഒന്നും ആക്കണ്ടേ, അല്ല സ്ഥിരം കഴിഞ്ഞു വരുന്നതായി, പിന്നെ ഒരു കുക്കിംഗ് ആയി, പിന്നെ ഇനിയൊരു എന്തെങ്കിലും കണ്ടുപിടുത്തം.
അതാ
സാധാരണ പെയിന്റ് അടി ഉണ്ടാവലുണ്ടായിരുന്നു തൂണിന് വീണല്ലോ, അത് ഇനി അടിച്ചു കഴിഞ്ഞാൽ അച്ഛൻ കാല് കുത്തു പറഞ്ഞു. അതുകൊണ്ട് പെയിന്റിൽ ഇനി പരീക്ഷിക്കുന്നില്ല. കാരണം ഈ രണ്ട് തൂണിന്റെ മുകളിൽ പരീക്ഷിച്ചിട്ട് നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും, തൂണ് കാണുന്നുണ്ടാവും.
ഇനി റോഡ് മേലെ എന്തെങ്കിലും പരീക്ഷണം നടത്തണം ഇനി റോഡ് മേല്.
ആ തൂണ് മാറ്റി പെയിന്റ് അടിച്ചു. നമ്മളെ പഴയ ടാങ്ക് ഇറക്കി താഴെ വെച്ചേട്ടാ. പിന്നെ മെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന്റെ ഒരു ടാങ്ക് ആകുമ്പോൾ ഇപ്പോൾ ഏതൊരാളുടെ വീട്ടിലായാലും ഉള്ള സംഭവം തന്നെ വെയിൽ നല്ല ചൂടുള്ള സമയത്താകുമ്പോൾ വെള്ളത്തിന് ഭയങ്കര ആദ്യം വരുന്ന വെള്ളത്തിനുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ ഒരു നമ്മളെ TRAൻ്റെ സിൻറ്റക്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നമില്ല. സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ട് പ്രശ്നങ്ങൾ, അതായത് ഈ ക്ലീൻ ചെയ്യൽ, ഈ വെള്ളം ഹീറ്റാവുക, ഇങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ള സ്വാഭാവികമായിട്ട് എല്ലാവരുടെ ഒരു വീട്ടിലുള്ള പ്രശ്നങ്ങൾ തന്നെയായിരിക്കും അത്. അപ്പോൾ ഈ TRAൻ്റെ ടാങ്കിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ തന്നെ ആയിരിക്കും എന്ന് തോന്നിയിട്ടാണ് ഞാൻ TRA തന്നെ ഫിറ്റ് ചെയ്യാൻ കാരണം. നമ്മൾ മൊത്തം ഫിറ്റാക്കി കഴിഞ്ഞ കേട്ടാ. ഫിറ്റാക്കി കഴിഞ്ഞ് ഇനി ഇതിൽ നമ്മൾ മോട്ടർ അടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടേ. ചേട്ടാ വരട്ടെ, നട വരാത്ത കറണ്ട് പോയാ? ആ വന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പം വീട്ടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ടാങ്ക് ക്ലീനിങ് തന്നെയായിരിക്കും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ നേരത്തെ എൻ്റെ പഴയ ടാങ്കിൻ്റെ അവസ്ഥ കണ്ടതല്ലേ. അപ്പോൾ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലൊരു ഗുണം അതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് കണ്ടോ, ഈ ഒരു വാൾവ്, ഇതെന്തായാലും ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ആ ജസ്റ്റ് ആ മോട്ടർ ഒന്ന് ഓണായി കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ കച്ചറയെല്ലാം കൂടി കിടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം ഒന്ന് മോട്ടർ ഒന്ന് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മൾ ഓണാക്കി ഓഫായി കഴിഞ്ഞാൽ ഏകദേശം കച്ചറയെല്ലാം നമുക്ക് സെൻട്രലിലേക്കായിട്ട് വരും. അതിനാണ് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുള്ളത് ഇനി. അപ്പോൾ അതിനുശേഷം ആ വാൾവ് ഒന്ന് താഴോട്ടേക്കൊന്ന് ഒന്ന് ആക്കി കഴിയുമ്പോൾ ദേ ഇവിടെ ആ വെള്ളം അതാ പുറത്തേക്ക് പോകുന്നു ചേട്ടാ.
ഈ വാൽവ് താഴത്തേക്കാക്കിയിട്ട്
ആ ഡയറക്റ്റ് ഇവിടെ പോകണ്ട, അങ്ങ് പുറത്തേക്ക് കൊടുത്തല്ലേ ഇത്. ഓക്കെ ഓക്കെ, ആ അടിപൊളി.
അതെ അതെ.
കൂടാതെ ഇതിന് 10 വർഷത്തെ വാറണ്ടിയും തരുന്നുണ്ട്. അതിന് കേരളത്തിലെല്ലായിടെയും തന്നെ ഇത് കിട്ടും കേട്ടോ. കേരളത്തിലെ എല്ലാ പ്രമുഖ ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂമുകളിലും നിങ്ങൾക്ക് ഈ സംഭവം അവൈലബിൾ ആണ് കേട്ടോ. ഞാനവിടെ ഈ മഴയും നനഞ്ഞ് വെയിൽ ഇതും കഴിഞ്ഞ് ടാങ്കും ഫിറ്റാക്കി വരുമ്പോൾ ഈടെ നല്ല അമ്പൂവിൻ്റെ അടിയാ എല്ലാവരും.
പണിയെടുക്കേണ്ട ക്ഷീണമാണ്.
അവർക്ക് കൊടുക്കാണ്ട് ഞാൻ ആരും പറയാറേ, അവർക്ക് കൊടുത്തിനെ. എടാ എന്താടാ, എന്നാലും എനിക്കൊന്ന് വിളിക്കായിരുന്നു. അതിന്റെ ഗ്യാപ്പിലാന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് പറ്റുന്നിട്ട് പോയവനാന്ന്. അപ്പോൾ സംഭവം എല്ലാം ഫിറ്റാക്കിയിട്ട് മോളെ നീ സന്തോഷവതിയല്ലേ? എങ്ങനെയുണ്ട് സൈജ എൻ്റെ ആര് ആര്?
ഇനി നമുക്കും എന്തെങ്കിലും അഥവാ വേണമെന്നുണ്ടെങ്കിൽ നല്ല പറയുന്നില്ല മതി. പിറ്റേ ദിവസം സാധനം റെഡി.
എടാ കുറച്ച് കാലത്തേക്കേ അല്ലടാ ആമി, എൻ്റെ മോൻ സ്കൂളിലും വിട്ട് വരുമ്പോഴത്തേക്ക് പുതിയ ടാങ്ക് അടക്കം ആക്കി തന്നല്ലേ ആമി? എല്ലാം എല്ലാം ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ എല്ലാവരും അല്ലേ? എന്നാ വെക്കട്ടെ എന്നാലും ഫോണ് വേണ്ടേ, കേൾക്കണ്ടേ? അപ്പോൾ എല്ലാവരോടും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറുതെ എടുത്ത ഒരു വീഡിയോ അങ്ങനെ പറയാ. നമ്മളേതായാലും കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചതൊന്ന് നിങ്ങൾക്കൊന്ന് ക്ലിയർ ആക്കി തരാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഏതായാലും നമ്മൾ ആ ടാങ്ക് ഫിറ്റാക്കുന്നയോ അതിൻ്റെ കാര്യങ്ങളും എല്ലാം അങ്ങ് കൊടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ലൈക്ക് ചെയ്യണം.
ഇടൂ ലൈക്ക് നല്ല ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അല്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ ചോദിക്കണ്ട, അവിടെ പറയുന്നത്.
അപ്പൊ എല്ലാവരോടും ബൈ ബൈ.